நாட்டில் எவிட? நாட்டில் எவிட?
നാട്ടിൽ കൊല്ലം.
கொல்லம். இதுக்கெல்லாம் வெக்கமா இல்லையா? ஸ்கூல்ல டீச்சருன்னு சொல்லி சொல்றீங்க.
No, if you don't like, just tell to that. That's it.
Teacher தானே?
Yes.
Teacher தானே?
Yes, I
உன்னை நம்பி எத்தனை ஸ்டூடெண்ட்ஸ் இருப்பாங்க, குழந்தைங்க?
Yes, I understood. Yes.
தமிழ்ல பேசுடா.
ആ.
എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊല്ലത്തുള്ള ചെറുപ്പക്കാരനായിട്ടുള്ള ഒരു അധ്യാപകൻ അങ്ങ് തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിൽ ലൈംഗിക തൊഴിലാളിയായിട്ട് ജീവിക്കുന്നു. അതിനെക്കുറിച്ചുള്ളതാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. സുഹേൽ ബ്ലോഗർ എന്ന് പറയുന്ന തമിഴ്നാട്ടിലെ അറിയപ്പെടുന്ന ഒരു ബ്ലോഗർ ഒരാഴ്ച മുൻപെയാണ് ഈ ഒരു വീഡിയോ തന്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടത്. വലിയ രീതിയിലുള്ള ചർച്ചയാണ് തമിഴ്നാട്ടിൽ ഈ ഒരു വിഷയം സംബന്ധിച്ച് ഉണ്ടായത്.
அதுக்கப்புறமா அந்த சைடு L&T bypass அங்கெல்லாம் பார்த்தீங்க அப்படின்னா ப்ராஸ்டிடியூஷன் நடக்குது.
அந்த L&T bypass.
ஓப்பனாக வந்துட்டு ப்ராஸ்டிடியூஷன் நடக்குது. மெயினாக வந்துட்டு டிரான்ஸ்ஜெண்டர்ஸும் நிற்கிறாங்க. அதுக்கப்புறமா வந்துட்டு டிரான்ஸ்ஜெண்டர்ஸ் மாதிரியே வந்துட்டு பொம்பளைங்க நிற்கிறாங்க. அவங்க வந்துட்டு ஒரு ஸ்பாட்டை ஃபிக்ஸ் பண்ணிட்டு அவங்க ஒரு இடத்துல நிற்கிறாங்கன்னா அதுக்கு பின்னாடி வந்துட்டு ஒரு இருட்டான இடம் இருக்குது. அந்த இடத்துக்கு வந்துட்டு பசங்களை கூப்பிட்டு போயிடுவாங்க. இவங்க டார்கெட் பண்ணுறதே வந்துட்டு காலேஜ் ஸ்டூடெண்ட்ஸ் தான். இந்த கோயம்புத்தூரை சுற்றி அவுட்டரில் ஃபுல்லாக நிறைய காலேஜஸ் இருக்குது. இப்போ நான் உங்களுக்கு காட்டுறேன், அதுக்கப்புறமா எங்களுக்கு நடந்த சம்பவத்தை நான் சொல்கிறேன்.
ഈ ഒരു യൂട്യൂബർ എന്തിനാണ് ഈ ഒരു വീഡിയോ പിടിച്ചത് എന്നുള്ളതിനെ കുറിച്ചാണ് ഇപ്പോൾ പറഞ്ഞത്. അതായത് കോയമ്പത്തൂർ കേന്ദ്രീകരിച്ച് കോളേജ് വിദ്യാർത്ഥികളെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറയുന്ന വിഭാഗം ഇത്തരത്തിലുള്ള ലൈംഗിക തൊഴിൽ നടത്തുന്നുണ്ട്. അത് പുറം ലോകത്തെ അറിയിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇദ്ദേഹം ഈ ഒരു വീഡിയോ ചെയ്തത്. അങ്ങനെ ഈ സുഹേൽ ബ്ലോഗർ ഈ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി കോയമ്പത്തൂര് രാത്രിയിൽ ഇങ്ങനെ സ്ട്രീറ്റിലൂടെയൊക്കെ നടന്നു പോവുകയാണ്. അപ്പോൾ ഒരുപാട് ട്രാൻസ്ജെൻഡേഴ്സ് ആയിട്ടുള്ള ലൈംഗിക തൊഴിലാളികളെ പരിചയപ്പെടുന്നുണ്ട്, അവരുടെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്കാണ് ഈ കൊല്ലംകാരനായിട്ടുള്ള അധ്യാപകനെ ഇദ്ദേഹം കണ്ടുമുട്ടുകയും അദ്ദേഹത്തോട് കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്യുന്നത്.
கார்டு போட்டு எப்படி வைக்கிறது?
இப்படி வாங்க, இப்படி வாங்க. ஏங்கண்ணா
அவங்க எത്ര சொல்லியாச்சு?
எது
அங்க
அவங்க 500 சொன்னாங்க.
500.
ஆ,
അല്ല, സെർച്ച് ചെയ്താൽ പോതുമാ?
யார் வருவாங்க?
ഏ,
யார் வருவாங்க?
സെർച്ച് ചെയ്താൽ പോതും.
நீங்களா?
ആ,
நீங்களா? என்னண்ணா?
അല്ല, ഡീപ്പാ സെർച്ച് ചെയ്താൽ പോതും.
ஓ வேண்டாம் வேண்டாம் வேண்டாம். நீங்கள் மலையாளியா? மலையாளியானோ?
മലയാളി.
ஓகே. എന്താ ഈ പണിയിൽ ഇറങ്ങിയത് ഇവിടെ വന്നിട്ട്?
ആ, പണിയല്ലേ, എങ്ക കോളേജിൽ, ഇവിടെ കോളേജിലാണ് ചുമ്മാ ഇറങ്ങിയത്, സ്റ്റുഡൻറ്റ്.
ആ, സ്റ്റുഡൻ്റ് ആണോ? ഓഹോ, ഓക്കെ. ഇതൊക്കെ തെറ്റെന്ന് അറിയില്ലേ?
ഏ,
ഇതൊക്കെ തെറ്റെന്ന് അറിയണില്ല?
തെറ്റാണ്, ജസ്റ്റ് ഫൺ.
ആ, റെക്കോർഡ് പോടാ. எனக்கே நெஞ்சில் அடிக்குதுடா டேய். ഏത് കോളേജ്?
ഇങ്ങ
ആദ്യം ഈ ഒരു ബ്ലോഗർ വിചാരിച്ചത് ഇദ്ദേഹം ഏജന്റ് ആണ് എന്നുള്ളതാണ്. അങ്ങനെയാണ് റേറ്റ് പറയുന്നത്, 500 രൂപയാണ് റേറ്റ് എന്ന് പറയുന്നത്. പിന്നീടാണ് അറിയുന്നത് ഇദ്ദേഹം തന്നെയാണ് ഈ ഒരു പണിക്ക് വേണ്ടി നിൽക്കുന്നത് എന്നുള്ള കാര്യമാണ്. ആദ്യം ഇദ്ദേഹം ഒരു കള്ളം പറയുന്നുണ്ട്, ഞാനൊരു സ്റ്റുഡന്റ് ആണെന്ന് പറയുന്നുണ്ട്, അധ്യാപകനാണെന്ന് പിന്നീടാണ് പറയുന്നത്. അപ്പോൾ സ്റ്റുഡന്റ് ആണെന്ന് ആദ്യം പറയുകയും റേറ്റ് പറയുകയും പിന്നീട് കാര്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് തെറ്റാണല്ലോ എന്ന് പറയുന്ന സമയത്ത് ഇതൊരു ജസ്റ്റ് ഫണ്ടിന് വേണ്ടി ചെയ്യുന്ന കാര്യമാണെന്നാണ് ഇദ്ദേഹം പറയുന്നത്.
കോളേജല്ല, സ്കൂള് തന്നെ അത്.
ஸ்கூலா?
ആ,
டீச்சரா இருக்கீங்களா?
Teacher.
Very good, super, போங்க. உங்களை நம்பி வந்துட்டு குழந்தைங்க வேற படிக்கிறாங்கல்ல. இங்க வாங்க, இப்படி வாங்க, வாங்க வாங்க, இப்படி வாங்க, இங்க வாங்க.
சொல்லுங்க. ஆ, சொல்லுங்க அண்ணா.
தப்புங்கண்ணா, டீச்சரா இருந்துட்டு இதெல்லாம் பண்றது ரொம்ப தப்பு.
ஆ, அவங்க ஒன்றும் செய்ய மாட்டேன்.
ஆ, இப்படி வாங்க, எனக்கு ரொம்ப தூரமா இருக்கு, இப்படி வாங்க,
அது
It's okay bro. Sorry
இங்க வாங்க.
sorry bro, it's okay.
வா, 500 தரேன், இங்க வாங்க.
இல்லை, நாங்கள் சும்மா கேட்டு பேசுறது தான்.
500 தரேன், இங்க வாங்க.
No, I don't need money. <laughs> Just for fun I can, that's all.
ஃபன்னா?
No, means it just.
என்ன ஃபன்னு?
No, it's okay bro. <laughs>
என்ன ஸ்கூலு? வாங்க வாங்க,
No, it's okay bro.
இங்க வாங்க. எந்த ஸ்கூல் நீங்க?
No bro, it's okay.
எந்த ஸ்கூல்? எந்த ஸ்கூலு?
Eh?
எந்த ஸ்கூலு?
Bro, it's okay. I just
എന്ത് തന്നെ പറഞ്ഞാലും അധ്യാപകനായിട്ടുള്ള ഒരു മനുഷ്യൻ ഇത്തരത്തിലുള്ളൊരു കാര്യം വേറൊരു സംസ്ഥാനത്ത് നിന്ന് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ മലയാളിയെ സംബന്ധിച്ച് വലിയ നാണക്കേടാണ്. അപ്പോൾ കാര്യം പന്തിയല്ല എന്ന് അറിഞ്ഞുകൊണ്ട് ഈ ബ്ലോഗറോട് പറയാണ്, ഞാനൊരു തമാശയ്ക്ക് വേണ്ടി വന്നതാണ്, ഇതിനകത്ത് വലിയ കാര്യമില്ല എന്ന് പറഞ്ഞ് ഒഴിയാനുള്ള ശ്രമം നടത്തുന്നുണ്ട്.
start, that's all, you know. If you don't like,
உங்களுக்கெல்லாம் வெக்கமா இல்லையா? ஸ்கூல்ல டீச்சர்னு சொல்லி சொல்றீங்க.
no, if you don't like, just tell to that. That's all. I Yes.
Teacher தானே? Teacher தானே? உன்னை நம்பி எத்தனை ஸ்டூடெண்ட்ஸ் இருப்பாங்க, குழந்தைங்க?
Yes, I Yes, I interested. Yes.
தமிழ்ல பேசுடா,
ആ, <laughs> புரிஞ்சாச்சு.
விட்றா. நாட்டில் விட, நாட்டில் விட கொல்லம்.
നാട്ടിൽ കൊല്ലം. അല്ല, നിങ്ങൾക്ക് അത് ഇഷ്ടമല്ലെങ്കിൽ പറ ബ്രോ, അത് കുഴപ്പമില്ല.
ப்ரோ, இது தெட்டான ப்ரோ. இது ஒரு டீச்சர் இல்ல.
யூ நீங்கள் சொல்கிறது ஓகே, ஆனால்
நாலு எத்தனை பேர்த்துக்கு சொல்லி கொடுக்குற இடத்துல
മനസ്സിലായി ബ്രോ.
Teacher
അല്ല, മനസ്സിലായി ബ്രോ.
இருக்கான் இவன்.
Teacher
எத்தனை பேர்த்துக்கு சொல்லி கொடுக்குற இடத்துல இருக்கான்.
അല്ല, ഇത് ഫസ്റ്റ് ടൈം തന്നെ.
ரப்புன்னு ஒண்ணு கொடுக்கணும்னு தோணுது.
സോറി, ഫസ്റ്റ് ടൈം இங்கே வந்து first time
so
இன்னி
seriously. Okay okay, நான் I'm going back now.
இங்க உன்னை பார்த்தேன்னு வச்சுக்கோ. எந்த ஸ்கூல்னு சொன்ன? Which school? Which school? எவிடண்டா அதை விட
உள்ள போனது
வா, இங்க வா. உன்னை ஒரு அடி அடிச்சாதான். இங்க வா, இங்க வா, இங்க வா, நீ வா, இங்க வாடா மயிர், இங்க வா.
Sorry bro, bro அடிக்க. Sorry bro, sorry sorry sorry
குழந்தைங்க உன்னை நம்பி குழந்தைங்க இருக்காங்க, சரியா?
sorry sorry bro, I will not come.
ம், இன்னி நீ உன்னை இங்க பார்த்தேன்னு வச்சுக்கோ, போடா போடா.
நான் இங்கே வர மாட்டேன், வர மாட்டேன், வர.
எதுவுமே சொல்லாம கூட அடிச்சிருக்க மாட்டேன். டீச்சர் ஆமா,
ஐயோ சாமி.
ஒரு Teacher மண்ணாங்கட்டி பண்ற வேலைடா.
அண்ணா என்னண்ணா இது? நோ எது
என்னடா இறங்கி பார்த்தா நம்ம ஊர் இவ்வளவு கேவலமா இருக்கு.
நோ எதுக்கோ வந்து என்னமோ நடக்குது இங்க.
கருமம்.
ട്രാൻസ്ജെൻഡേഴ്സ് കമ്മ്യൂണിറ്റി ഈ രാജ്യവ്യാപകമായിട്ട് എല്ലായിടത്തും ഈ ഒരു ലൈംഗിക തൊഴിൽ നടത്തുന്നുണ്ട്. അത് എല്ലാ ആളുകൾക്കും അറിയാവുന്ന കാര്യമാണ്. ആ ഒരു കമ്മ്യൂണിറ്റിയുടെ ഉന്നമനത്തിന് വേണ്ടി ഒരുപാട് പ്രവർത്തനങ്ങൾ പല ആളുകളും നടത്തുന്നുണ്ട്. എങ്കിലും ഇവർ തുടർച്ചയായിട്ട് ഇത്തരത്തിലുള്ള ലൈംഗിക തൊഴിൽ ചെയ്ത് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ ഇവർക്കിടയിലുണ്ട്. അത് നമ്മൾ പല സ്ഥലങ്ങളിലും പല സമയങ്ങളിലും നമുക്ക് പല വാർത്തകളിലൂടെയൊക്കെ കേൾക്കുവാൻ വേണ്ടി സാധിക്കും. എന്നാൽ ഇവിടെ ഒരു പുരുഷനാണ് ഇത്തരത്തിലുള്ള കാര്യം ചെയ്യുന്നത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. അതായത് ഈ ഒരു പുരുഷൻ പുരുഷന്മാരെ തേടിയാണ് വരുന്നത്, അല്ലാതെ സ്ത്രീകൾക്ക് വേണ്ടിയല്ല വരുന്നത്. അവിടാണ് ഏറ്റവും ആശ്ചര്യകരമായിട്ട് നമുക്ക് തോന്നുന്നത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. അത് മലയാളികളെ സംബന്ധിച്ച് വലിയ പരിചയമുള്ള കാര്യമല്ല. ഈ ഒരു വീഡിയോ കണ്ട സമയത്ത് എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഒരു അധ്യാപകൻ ഒരു ഹോമോസെക്ഷൽ ആണ്, അതായത് സ്വവർഗ അനുരാഗിയാണ്. അപ്പോൾ നമ്മുടെ കേരള സമൂഹത്തിന് വലിയ പരിചയമുള്ള കാര്യമല്ല. പ്രത്യേകിച്ച് നമ്മൾ മതപരമായിട്ട് ചിന്തിക്കുന്ന സമയത്ത് മുസ്ലിങ്ങളോ ക്രിസ്ത്യാനികളോ അല്ലെങ്കിൽ ഹിന്ദുക്കളോ അങ്ങനെയുള്ള ഒരു മതവും ഇത്തരത്തില് സ്വവർഗ അനുരാഗികളെ ഒരു കാരണവശാലും അംഗീകരിക്കുന്നില്ല. എന്നാൽ ഇവിടെ അത്ഭുതകരമായിട്ട് തോന്നുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, കുറച്ച് നാളായിട്ട് ഏകദേശം ഒരു 10-40 ദിവസമായിട്ട് ഇത്തരത്തിലുള്ള ആളുകളെ കേരളത്തിലെ സമൂഹം അംഗീകരിക്കുന്നു. വലിയൊരു നടൻ വരെ അംഗീകരിക്കുന്നു. മോഹൻലാൽ എന്ന് പറയുന്ന ഒരു നടൻ വരെ അംഗീകരിക്കുന്നതായിട്ട് നമ്മൾ കണ്ടു. ഞാൻ പറഞ്ഞു വന്നത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ബിഗ് ബോസിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. കഴിഞ്ഞ 2 ദിവസമായിട്ട് ആദില നൂറ എന്ന് പറയുന്ന രണ്ട് സ്ത്രീകള്, അവർ രണ്ടുപേരും നമുക്കറിയാം സ്വവർഗാനുരാഗികളാണ്. അവർ ഒരുമിച്ച് വിവാഹം കഴിച്ച് താമസിക്കുകയാണ് ചെയ്യുന്നത് എന്നൊക്കെ പുറംലോകം അറിഞ്ഞതാണ്. അവരെ ഏത് തരത്തിലാണ് പ്രോത്സാഹിപ്പിക്കുന്നത് എന്നുള്ള കാര്യം നമ്മളൊന്ന് മനസ്സിലാക്കണം. വലിയൊരു നടൻ വന്ന് പറയുകയാണ്, എനിക്ക് അവരുടെ കാര്യങ്ങളിൽ യാതൊരു വിധമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസമില്ല, അവരങ്ങനെ ജീവിക്കുന്നതിൽ തർക്കമില്ല എന്ന് പറയുന്നു. അതിലൊന്നും തർക്കമൊന്നുമില്ല, ആർക്കും ഒരു തർക്കവുമില്ല. അപ്പൊ അവർക്കെതിരെ ഒരു സ്ത്രീ സംസാരിക്കുകയുണ്ടായി അതിനകത്ത്. അതായത് ഇവരെ രണ്ടുപേരെയും ഒരാളുകൾ നിങ്ങളുടെ ഒന്നും വീട്ടുകളിൽ കയറ്റില്ല എന്ന് പറയുന്നുണ്ട്. മോഹൻലാൽ പറയുന്നുണ്ട് എന്റെ വീട്ടിൽ കയറ്റുമെന്ന് പറയുന്നുണ്ട്. അതൊരു പബ്ലിക്കിന്റെ മുന്നിൽ വന്ന് അങ്ങനെ പറയുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു മതത്തിൽപ്പെട്ട ആളുകളും ഇത്തരത്തില് സ്വവർഗാനുരാഗികളായിട്ടുള്ള ആളുകളെ ഒരു കാരണവശാലും അംഗീകരിക്കുന്നില്ല. മതങ്ങളൊന്നും തന്നെ അംഗീകരിക്കുന്നില്ല. ആ രണ്ട് പെൺകുട്ടികളുണ്ട്, ആദില നൂറ എന്ന് പറഞ്ഞ രണ്ട് പെൺകുട്ടികൾ. ഇവരെ രണ്ടുപേരെയും അവരുടെ വീട്ടുകളിൽ കയറ്റുകയില്ല, അവരുടെ മാതാപിതാക്കൾ അവരുടെ ബന്ധത്തെ അംഗീകരിക്കത്തില്ല. എന്തുകൊണ്ടാണ്? മതപരമായിട്ട് ചിന്തിക്കുന്ന സമയത്ത് ഇത് തെറ്റായ പ്രവണതയാണ്. ഒരു കാരണവശാലും ഒരു മതവും സ്വവർഗാനുരാഗികളെ അനുവദിക്കുന്നില്ല, അംഗീകരിക്കുന്നില്ല. കേരളത്തിലെ വലിയൊരു സമൂഹം ബിഗ് ബോസ് കാണുന്ന ആ സമൂഹത്തെ കുറിച്ചാണ് പറയുന്നത്. അവര് ഇവരുടെ ബന്ധത്തെ അംഗീകരിക്കുന്നു. ഈ ഒരു ഷോ കണ്ടിട്ടാണ് അംഗീകരിക്കുന്നത്. അത് തന്നെയാണ് ബിഗ് ബോസും ഉദ്ദേശിക്കുന്നത്. വലിയൊരു കമ്പനിയാണ് ബിഗ് ബോസ് നടത്തുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു ടെലികാസ്റ്റ് ചെയ്യുന്ന ഏഷ്യാനെറ്റും അവരുടെ എല്ലാം മനസ്സിലും അവരുടെ എല്ലാം പ്രവർത്തനങ്ങളിലും ബിസിനസ് കണ്ണ് മാത്രമേ ഉള്ളൂ. അപ്പൊ സമൂഹത്തില് ഇത്തരത്തില് വ്യത്യസ്തമായിട്ട് താമസിക്കുന്ന ഈ സ്വവർഗ അനുരാഗികളായിട്ടുള്ള ഈ രണ്ട് പെൺകുട്ടികളെ ഇതിനകത്ത് കൊണ്ടുവന്ന് സമൂഹത്തിന്റെ മുന്നിൽ അവരെ അവതരിപ്പിച്ച് വലിയ രീതിയിലുള്ള ചർച്ചയുണ്ടാക്കി റേറ്റിംഗ് കൂട്ടി കാശ് വാങ്ങുക എന്നതിനപ്പുറത്തേക്ക് അവർക്ക് പ്രത്യേകിച്ച് ഒരു ലക്ഷ്യമില്ല. സമൂഹത്തിന് എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത്? ഒരു മതവും ഇതിനെ അംഗീകരിക്കുന്നില്ല, ഒരു വീട്ടുകാരും ഇതിനെ അംഗീകരിക്കത്തില്ല. പിന്നെ കുറച്ച് ആളുകൾ അവരുടെ ഒരു രീതിയും പ്രവർത്തനവും കണ്ട് ഒരു എന്റർടൈൻമെന്റ് എന്ന നിലയിൽ അതിനെ അംഗീകരിക്കുകയാണ്. മോഹൻലാലും അങ്ങനെയാണ് അംഗീകരിച്ചത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ വീട്ടിൽ ഇത്തരത്തിൽ പെൺകുട്ടികളുണ്ട് അല്ലെങ്കിൽ ആൺകുട്ടികളുണ്ട്, അവര് സ്വവർഗാനുരാഗികളായി മാറിക്കഴിഞ്ഞാൽ നിങ്ങൾ അതിനെ അംഗീകരിക്കുമോ? നിങ്ങളുടെ അഭിപ്രായവും നിങ്ങളുടെ ചിന്തയും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. വേറൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.